ലഹരിക്കെതിരെ വിവരം നൽകിയതിനെ തുടർന്ന് വീട്ടിൽ കയറി ആക്രമിച്ചു കൊല്ലാൻ ശ്രമിച്ച പ്രതികൾ തിരൂരങ്ങാടി പോലീസിന്റെ പിടിയിൽ. കഴിഞ്ഞ 22-ന് വൈകുന്നേരം പന്താരങ്ങാടി പള്ളിപ്പടിയിൽ താമസിക്കുന്ന പാണഞ്ചേരി അസീം ആസിഫ് എന്ന വ്യക്തിയെ വീട്ടിൽ അതിക്രമിച്ചു കയറി ആക്രമിക്കുകയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്ത കേസിലെ നാലു പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. വീട്ടിൽ കയറി ആക്രമിച്ചു കൊല്ലാൻ ശ്രമിച്ച പ്രതികൾ തിരൂരങ്ങാടി പോലീസിന്റെ പിടിയിൽ. കഴിഞ്ഞ 22-ന് പന്താരങ്ങാടി പള്ളിപ്പടിയിൽ താമസിക്കുന്ന പാണഞ്ചേരി അസീം ആസിഫിനെ വീട്ടിൽ അതിക്രമിച്ചു കയറി ആക്രമിക്കുകയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്ത കേസിൽ നാലുപേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ 22-ന് വൈകുന്നേരം പന്താരങ്ങാടി പള്ളിപ്പടിയിലെ പാണഞ്ചേരി അസീം ആസിഫിനെ കാറിൽ വന്ന് വീട്ടിൽ അതിക്രമിച്ചു കയറി ആക്രമിക്കുകയും തുടർന്ന് കത്തിവീശി ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്ത കേസിലാണ് നാലുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. വീടിന്റെ ജനൽ ചില്ലുകൾ ഉൾപ്പെടെ 5000 രൂപയിലധികം നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്ത പള്ളിപ്പടി സ്വദേശി അമീൻ, മമ്പുറം സ്വദേശി ഹമീദ്, ആസാദ് നഗർ സ്വദേശി മുഹമ്മദ് അലി, ആസാദ് നഗർ സ്വദേശി അബ്ദുൽ അസീസ് എന്നിവരെയാണ് തിരൂരങ്ങാടി സിഐയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. ലഹരി വസ്തുക്കളുടെ ഉപയോഗവും വിൽപ്പനയുമായി ബന്ധപ്പെട്ട അസീം ആസിഫും കൂട്ടരും പോലീസിൽ പരാതിപ്പെട്ടതിനെ തുടർന്ന് കേസിലെ പ്രതിയായ അമീന്റെ സുഹൃത്തുക്കളെ പോലീസ് പരിശോധിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് ഇതേക്കുറിച്ച് ചോദിക്കുന്നതിന് വേണ്ടി പ്രതിയായ അമീനും സുഹൃത്തുക്കളും ആസിഫിന്റെ വീട്ടിൽ വരികയും ആക്രമിച്ചു കടക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തതായി പോലീസ് പറയുന്നു. സംഭവത്തിനുശേഷം ഒളിവിൽ പോയ പ്രതികൾ തലപ്പാറയിലെ സ്വകാര്യ ലോഡ്ജിൽ റൂമെടുത്ത് ഒളിവിൽ കഴിയുകയായിരുന്നു. സംഭവം നടന്ന 48 മണിക്കൂറിനുള്ളിൽ പ്രതികളെ പിടികൂടാൻ കഴിഞ്ഞത് പോലീസിന്റെ നേട്ടമായി. തിരൂരങ്ങാടി സിഐ പ്രദീപ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് കേസിലെ പ്രതികളെ പിടികൂടി അന്വേഷണം നടത്തുന്നത്. പിടികൂടിയ പ്രതികളെ പരപ്പനങ്ങാടി ഫസ്റ്റ് ക്ലാസ് കോടതി മുമ്പാകെ ഹാജരാക്കി. E channel news, Parappanangadi.
Office സമയം കഴിഞ്ഞാലും അവധി ദിനമാണെങ്കിലും പണത്തിന് ആവശ്യമെങ്കിൽ മൊബൈൽ ആപ്പ് വഴി ഉടനടി അക്കൗണ്ടിലെത്തും. അതാണ് KSFE smart gold overdraft. ഏത് ശാഖയിലും സ്വർണം വയ്ക്കൂ, മൊബൈൽ ആപ്പ് വഴി എപ്പോഴും എവിടെ വച്ചും പണം പിൻവലിക്കൂ. പരമാവധി 50 ലക്ഷം രൂപ വരെ. അതിവേഗ പ്രോസസിംഗ്, 24x7 സേവനം. ഇനി ആവശ്യങ്ങൾക്ക് അവധി കൊടുക്കേണ്ട, സമയവും നോക്കേണ്ട. KSFE Smart Gold Overdraft. Digitally supercharge your gold.